Hello my dears, welcome to our channel. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കഴിഞ്ഞ ദിവസം ചോദിച്ച പരീക്ഷയുടെ കണക്റ്റഡ് പോയിന്റ്സ് ആണ്. വരുന്ന എല്ലാ എക്സാംസിനും ഇത് ഉപകരിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ഫൈബർ ഒപ്റ്റിക് സാങ്കേതിക വിദ്യ, സോളാർ പാനലുകൾ എന്നിവയിൽ ഉപയോഗിക്കുന്ന റെയർ എർത്ത് എലമെന്റ് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എറ്റർബിയം എന്ന് പറയുന്ന റെയർ എർത്ത് എലമെന്റ് ആണ് ഫൈബർ ഒപ്റ്റിക്സ് സാങ്കേതിക വിദ്യയിലും സോളാർ പാനലുകളിലും യൂസ് ചെയ്യുന്ന എന്താണ്? സോളാർ പാനലുകളിലും ഫൈബർ ഒപ്റ്റിക് സാങ്കേതിക വിദ്യയിലും യൂസ് ചെയ്യുന്ന റെയർ എർത്ത് എലമെന്റ് എന്ന് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പം അത് ഏതാണ്? എറ്റർബിയം എന്ന് പറയുന്ന റെയർ എർത്ത് എലമെന്റ് ആണ് യൂസ് ചെയ്യുന്നത്. എറ്റർബിയം എന്ന് പറയുന്നത് ഫൈബർ ഒപ്റ്റിക് സാങ്കേതിക വിദ്യയുടെ solar panel, fibre optic സാങ്കേതിക വിദ്യ കോമ സോളാർ പാനൽ രണ്ടാണ്. ഫൈബർ ഒപ്റ്റിക്സിനകത്തും അതുപോലെ തന്നെ സോളാർ പാനലിലും നമ്മൾ യൂസ് ചെയ്യുന്ന റെയർ എർത്തിന് പറയുന്ന പേരാണ് എറ്റർബിയം. എറ്റർബിയം കേട്ടിട്ടുണ്ടോ ചോദ്യം? അടുത്തത്, വേനൽക്കാലങ്ങളിൽ നമ്മൾക്ക് സോഡ നിറച്ച ബോട്ടിലുകൾ പെട്ടെന്ന് പൊട്ടിപ്പോകുന്നു. അത് ഏത് നിയമമാണ്? ചാൾസ് നിയമവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ ചാൾസ് നിയമം എന്ന് പറയുന്നത് എപ്പോഴും റിലേറ്റഡ് ടു എന്താണ്? ടെമ്പറേച്ചറുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സംഭവമാണ് ചാൾസ് നിയമം എന്ന് പറയുന്നത്. ടെമ്പറേച്ചർ റിലേറ്റഡ് ചെയ്തിരിക്കുന്ന നിയമമാണ്. അതായത് ടെമ്പറേച്ചർ കൂടുകയോ കുറയുകയോ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യുന്നു? Is directly connected to volume ആണ്. വോളിയം ടെമ്പറേച്ചറുമായിട്ട് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആണെങ്കിൽ അത് ഏത് നിയമമാണ്? ചാൾസ് നിയമമാണ്. Volume inversely proportional to pressure ആണ് എങ്കിൽ ഏത് നിയമമാണ്? ബോയിൽസ് ലോ ആണ്. അതുപോലെ തന്നെ volume is directly proportional to number of molecules ആണെങ്കിൽ അവഗാഡ്രോ നമ്പർ ആണ്. അപ്പൊ പുതിയ കുട്ടികൾക്കാണെങ്കിൽ ഗ്യാസ് ലോസ് ഒന്നും അറിയത്തില്ലെങ്കിൽ ഈ ഒരു കോഡ് ഓർത്ത് വെച്ചേക്കാവുന്നതാണ്. അതായത് ABC നമ്മൾ ഓർത്ത് വെച്ചേക്കാം. എ നോ AN, അതായത് അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൈട്രജൻ. അവഗാഡ്രോ നമ്പർ എന്ന് പറഞ്ഞിരിക്കുമ്പം എന്താണ്? സോറി, അവഗാഡ്രോ ലോ എന്ന് പറയുമ്പോൾ നമ്പർ ഓഫ് മോളിക്യൂൾസുമായി കണക്ട് ചെയ്യുന്നു. അതായത് ഒരു ഗ്യാസിൽ നിന്ന് പിന്നെ അടുത്തൊരു ഗ്യാസ് സിലിണ്ടറിലേക്ക് കണ്ടന്റ് വ്യാപിപ്പിച്ച സമയത്തേക്ക് അവിടെ എന്ത് വ്യത്യാസം വന്നു, അങ്ങനെ വോളിയം കണക്ട് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് പറയണം? അവഗാഡ്രോ ലോ ആണ്. നമ്പർ ഓഫ് മോളിക്യൂൾസ് റിലേറ്റ് ചെയ്ത് തന്മാത്രകളുടെ എണ്ണം റിലേറ്റ് ചെയ്തിട്ടാണ് ആ ഗ്യാസ് ലോസ് ചോദിക്കുന്നത് എങ്കിൽ ആൻസർ എന്തായിരിക്കും? അവഗാഡ്രോ ലോ ആണ്. പ്രഷർ റിലേറ്റ് ചെയ്ത് ചോദിക്കുവാണെങ്കിൽ നമുക്ക് പ്രഷർ എപ്പോഴാണ്? BP എന്ന് പറയുന്ന സമയത്തല്ലേ പ്രഷർ. അപ്പൊ BP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Boyle's law connected to pressure ആണ്. പ്രഷർ കൂടിക്കഴിഞ്ഞാൽ പ്രശ്നം വരുമെന്ന് പറഞ്ഞതുപോലെ BP എന്ന് കറക്റ്റ് ഓർത്ത് വെച്ചേക്കുക. ബോയിൽസ് ലോ പ്രഷറുമായി ബന്ധപ്പെട്ട ലോ ആണ്. താപനില കൂടുന്നു കുറയുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് ഏത് ലോയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചാൾസ് ലോയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് മൂന്നേ ഉള്ളൂ ഗ്യാസ് ലോ എന്ന് പറഞ്ഞിരിക്കുന്നത്. അവഗാഡ്രോസ് ലോ എന്ന് പറയുന്നത് നമ്പർ ഓഫ് മോളിക്യൂൾസുമായിട്ട് B4 എന്താണ്? പ്രഷറുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. C4 temperature ആണ്. അപ്പൊ ഇവിടെ എല്ലാം ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആണ്, ഒന്നൊഴിച്ചിട്ട്. ഏത്? Boyle's law. Boyle's law inversely proportional to pressure ആണ്, സ്ഥിരം ചോദിക്കുന്ന ചോദ്യമാണ്. അപ്പൊ വേനൽക്കാലങ്ങളിൽ സോഡ നിറച്ച ബോട്ടിലുകൾ പെട്ടെന്ന് പൊട്ടിപ്പോകുന്നു, ബലൂണ് വീർപ്പിച്ചിട്ട് വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ പൊട്ടിപ്പോകുന്നു. ഇതെല്ലാം താപനിലയുമായി ബന്ധപ്പെട്ടതെല്ലാം ചോദിക്കുമ്പോൾ ആൻസർ ചാൾസ് നിയമവും. ഇനിയും നമ്മൾക്ക് അക്വേറിയം റിലേറ്റ് ചെയ്ത് ഓർ സമുദ്രത്തിന്റെ അടിഭാഗം റിലേറ്റ് ചെയ്ത് ഒക്കെ ചോദിക്കുമ്പോൾ എന്താണ്? അടിഭാഗത്തൊക്കെ മർദ്ദം കൂടുതലാണ്. സോ അവർ ഏത് നിയമം വർക്ക് ചെയ്യുന്നുണ്ട്? Boyle's law. Pressure relate ചെയ്ത് മർദ്ദം റിലേറ്റ് ചെയ്ത് എന്ത് ചോദ്യം ചോദിച്ചാലും ഏതാണ്? ഗ്യാസ് ലോ, ബോയിൽസ് ലോ ആണ്. നമ്പർ ഓഫ് മോളിക്യൂൾസ് റിലേറ്റ് ചെയ്ത് ചോദിക്കുമ്പോൾ അവഗാഡ്രോസ് ലോ. അടുത്തത് അമോണിയ വാതകത്തിന്റെ സാന്നിധ്യം അറിയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന റീ ഏജന്റ് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നെസ്ലെയേഴ്സ് റീഏജന്റ് ആണ്. എന്താണ്? അമോണിയ വാതകത്തിന്റെ സാന്നിധ്യം അറിയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന റീ ഏജന്റ് ആണ് നെസ്ലെയേഴ്സ് റീഏജന്റ്, നെസ്ലെയേഴ്സ് റീഏജന്റ്. ഇനി പദാർത്ഥത്തിന്റെ എത്രാമത്തെ അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് സൂപ്പർ കൂൾഡ് ഫെർമി ഗ്യാസ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ പ്രാവശ്യവും നമ്മൾക്ക് 2023-ലെന്നൊക്കെ പറഞ്ഞ ചോദ്യം എന്ന് വന്നിട്ടുണ്ട്, ദ്രവ്യത്തിന്റെ അവസ്ഥകളുമായി ബന്ധപ്പെട്ട് ചോദ്യം വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു കണക്റ്റഡ് ആയിട്ട് നമുക്ക് പഠിക്കാവുന്നതാണ്. പദാർത്ഥത്തിന്റെ എത്രാമത്തെ അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് സൂപ്പർ കൂൾഡ് ഫെർമി ഗ്യാസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏഴാമത്തെയാണ്. സൂപ്പർ കൂൾഡ് ഫെർമി ഗ്യാസ് എന്നറിയപ്പെടുന്ന എത്രാമത്തെ അവസ്ഥയാണ്? സെവൻത് സ്റ്റേറ്റ് ആണ് പറയുന്നത്, super cooled Fermi gas. Okay, അപ്പൊ എറ്റർബിയം എന്ന് പറഞ്ഞാൽ സോളാർ പാനലിലും ഫൈബർ ഒപ്റ്റിക്സിലും യൂസ് ചെയ്യുന്നു. സോഡ നിറച്ച ബോട്ടിലുകൾ ടെമ്പറേച്ചർ അനുസരിച്ച് ചാൾസ് നിയമമാണ്. അമോണിയ വാതകത്തിന്റെ സാന്നിധ്യം അറിയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന റീ ഏജന്റ് ആണ് നെസ്ലെയേഴ്സ് റീഏജന്റ്. സെവൻത് ആയിട്ടുള്ള ദ്രവ്യത്തിന്റെ അവസ്ഥയ്ക്ക് പറയുന്ന പേര് സൂപ്പർ കൂൾഡ് ഫെർമി ഗ്യാസ്. ഇനി നിശ്ചിത ആകൃതി ഇല്ലാത്തതും എന്നാൽ നിശ്ചിത വ്യാപ്തമുള്ളതുമായിട്ടുള്ള ദ്രവ്യത്തിന്റെ അവസ്ഥ എന്ന് ചോദിച്ചാൽ ഏത് പറയണം? നമ്മളുടെ ദ്രാവകം പറയണം. നിശ്ചിത ആകൃതി ഇല്ലാത്തതും എന്നാൽ നിശ്ചിത വ്യാപ്തമുള്ളതുമായിട്ടുള്ള ദ്രവ്യത്തിന്റെ അവസ്ഥയാണ് ദ്രാവകം എന്ന് പറയുന്നത്. ഇനി നൈട്രജൻ വാതകത്തിന്റെ ക്രിട്ടിക്കൽ താപനില 126.4 കെൽവിൻ ആണ്. ഇതിന്റെയൊക്കെ കണക്റ്റഡ് ആയിട്ട് വരുന്ന പോയിന്റ് ആണ് ഇതെന്ന് പറഞ്ഞിരിക്കുന്നത്. സോറി, നൈട്രജൻ വാതകത്തിന്റെ ക്രിട്ടിക്കൽ താപനില എത്രയായിട്ട് വരുന്നുണ്ട്? 126.4 കെൽവിൻ ആണ്. ക്രിട്ടിക്കൽ താപനില ഓഫ് നൈട്രജൻ 126.4 കെൽവിൻ. ഏറ്റവും ഭാരം കൂടിയ കൃത്രിമ വാതക മൂലകമാണ് ഒഗാനസൺ. അല്ലെങ്കിൽ തന്നെ ഈ ഒഗാനസൺ റിലേറ്റ് ചെയ്തിട്ടുള്ള ചോദ്യം എവിടെ വന്നിട്ടുണ്ട്? ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ചോദ്യ പേപ്പറിനകത്ത് വന്നു, അതിന്റെ അറ്റോമിക് നമ്പർ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം എന്താണ്? ഒറ്റ ഒരു സംഭവത്തിൽ നിന്ന് വന്നിരിക്കുന്നതാണ് എന്നുള്ള കാര്യമാണ് ഓരോ ദിവസവും നമ്മൾക്ക് മനസ്സിലാവുന്നത്. അപ്പൊ ഏറ്റവും ഭാരം കൂടിയ കൃത്രിമ വാതക മൂലകമാണ് ഒഗാനസൺ എന്ന് പറഞ്ഞത്. അറ്റോമിക് നമ്പർ 118.
ഇനി ഒരേ സമയം വൈദ്യുത ചാലകമായും വൈദ്യുത രോധിയായിട്ടും അവതരിക്കാൻ കഴിയുന്ന ദ്രവ്യരൂപം. അത് ഓൾറെഡി പരീക്ഷയ്ക്ക് വന്നിട്ടുള്ളതാണ്, അത് കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. ജാൻ ടെല്ലർ മെറ്റൽ 2021-ലോ 22-ലോ ചോദിച്ച ചോദ്യമാണ്. ജാൻ ടെല്ലർ മെറ്റൽ ഒരേ സമയം വൈദ്യുത ചാലകമായും വൈദ്യുത രോധിയായിട്ടും അവതരിക്കാൻ കഴിയുന്ന ദ്രവ്യരൂപമാണ് ജാൻ ടെല്ലർ മെറ്റൽ. ഇപ്പൊ തന്നെ പഠിച്ചു പോകണം കേട്ടോ. ജാൻ ടെല്ലർ മെറ്റൽ എന്ന് പറയുന്നത് ഒരേ സമയം വൈദ്യുത ചാലകമായും വൈദ്യുത രോധിയായിട്ടും അവതരിക്കാൻ കഴിയുന്ന ദ്രവ്യരൂപം ജാൻ ടെല്ലർ മെറ്റൽ ആണ്. ഒരേ സമയം വൈദ്യുത ചാലകമായിട്ടും വൈദ്യുത രോധിയായിട്ടും അവതരിക്കാൻ കഴിയുന്ന ദ്രവ്യരൂപം ജാൻ ടെല്ലർ മെറ്റലാണ്. ഇനി കേവല പൂജ്യത്തോട് അടുക്കുമ്പോൾ ദ്രവ്യം സ്ഥിതി ചെയ്യുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേര് ആണ് ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ്. അല്ലെങ്കിൽ തന്നെ ഇത് നമ്മളുടെ SCERT-ക്കകത്തൊന്നും വിചാരിക്കരുത്. ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് നമ്മൾക്ക് അറിയാം. ഇനി അതിന്റെ കൂടെ തന്നെ കേവല പൂജ്യത്തോട് അടുക്കുമ്പോൾ, അതായത് അബ്സല്യൂട്ട് സീറോയോട് അടുക്കുമ്പോൾ ദ്രവ്യം സ്ഥിതി ചെയ്യുന്ന അവസ്ഥ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് പറയണം? ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് ആണ്. അപ്പൊ അബ്സല്യൂട്ട് സീറോയോട് അടുക്കുമ്പോൾ ദ്രവ്യം സ്ഥിതി ചെയ്യുന്ന അവസ്ഥ ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് ആണ്. ആ ഒരു ടൈമിൽ എന്തില്ല, യാതൊരുവിധ ഗതികോർജവും ഇല്ലാത്ത താപനില ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പറഞ്ഞിരിക്കുന്ന അബ്സല്യൂട്ട് സീറോ ആണ് പറയുന്നത്. അപ്പൊ കേവല പൂജ്യത്തോട് അടുക്കുമ്പോൾ ദ്രവ്യം ഏത് അവസ്ഥയിലേക്ക് മാറും? ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റിലേക്ക് മാറും. അപ്പൊ ഒരേ സമയം വൈദ്യുത ചാലകമായിട്ടും വൈദ്യുത രോധിയായിട്ടും, അതായത് കണ്ടക്ടറായിട്ടും ഇൻസുലേറ്ററായിട്ടും വർക്ക് ചെയ്യാൻ കഴിയുന്ന ദ്രവ്യരൂപമാണ് ജാൻ ടെല്ലർ മെറ്റൽ എന്ന് പറയുന്നത്. ജാൻ ടെല്ലർ മെറ്റൽ. ദ്രവ്യം കേവല പൂജ്യത്തോട് അടുക്കുമ്പോൾ സ്ഥിതി ചെയ്യുന്ന അവസ്ഥ ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് ആണ്. നിശ്ചിത ആകൃതി ഇല്ലാത്തതും എന്നാൽ നിശ്ചിത വ്യാപ്തമുള്ളതുമായിട്ടുള്ള ദ്രവ്യത്തിന്റെ അവസ്ഥയാണ് ദ്രാവകം എന്ന് പറഞ്ഞത്. നൈട്രജൻ വാതകത്തിന്റെ ക്രിട്ടിക്കൽ താപനില 126.4 കെൽവിൻ ആണ്. അപ്പൊ അത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കണം കേട്ടോ. ഇനി പദാർത്ഥത്തിന്റെ അഞ്ചാമത്തെ അവസ്ഥ നിങ്ങൾക്കറിയാം, ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് ആണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞു ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റിനെ എന്തായിട്ട് പറയുന്നുണ്ട്? കേവല പൂജ്യത്തോട് അടുക്കുമ്പോൾ ദ്രവ്യം സ്ഥിതി ചെയ്യുന്നു. അത് എത്രാമത്തേത് പഠിച്ചു വെക്കണം? അഞ്ചാമത്തേത് പഠിച്ചു. ജാൻ ടെല്ലർ മെറ്റൽ എന്താണ്? ഇൻസുലേറ്ററും കണ്ടക്ടറുമായിട്ട് പ്രവർത്തിക്കാൻ പറ്റുന്നുണ്ട്. ഒഗാനസന്റെ ചോദ്യം വന്നിട്ടുണ്ട്. ഇനിയും നമുക്ക് ദൈവകണം എന്നറിയപ്പെടുന്നു ഹിഗ്സ് ബോസോൺ എന്ന് നിങ്ങൾക്കറിയാം. അതായത് ദ്രവ്യത്തിന് പിണ്ഡം എന്ന ഗുണം നൽകുന്ന കണം ആണ് ഏത്? Higgs boson. ഇപ്പൊ ദൈവകണം എന്ന് പറയുമ്പം എന്താണ്? ഹിഗ്സ് ബോസോൺ ആണ്. ബോസ് ആണ് ദൈവം എന്ന്, അല്ലെങ്കിൽ ഹിഗ്സ് ബോസോൺ. ഇനി അതുപോലെ തന്നെ പിണ്ഡം, അതായത് മാസ് എന്ന് പറഞ്ഞിരിക്കുന്ന സംഭവം ഒരു ദ്രവ്യത്തിന് കൊടുക്കുന്ന കണം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹിഗ്സ് ബോസോൺ ആണ്. ഇപ്പൊ നമ്മള് പിന്നെ നമ്മൾ ഒരു ഡെഡ് ബോഡി ഒക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ അതിനെ എന്താണ് പിണ്ഡം പിണ്ഡം എന്നിട്ടൊക്കെയാണല്ലോ പറയാറുള്ളത്. അതായത് ആ ഒരു മാസ് അവിടെ ഉണ്ടായിരിക്കും. അപ്പൊ അതെന്താണ്? ദൈവകണവുമായിട്ടാണ് കൊണ്ടുവരിക്കുന്നത്. അപ്പൊ ദൈവകണവും പിണ്ഡവുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യണം. ദൈവകണമാണ് ഹിഗ്സ് ബോസോൺ. ആ ഹിഗ്സ് ബോസോണിനെയാണ് എന്തെന്ന് പറഞ്ഞിരിക്കുന്നത്? നമ്മളുടെ ദ്രവ്യത്തിന് പിണ്ഡം നൽകുന്ന ഗുണം എന്ന് നൽകുന്ന കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദ്രവ്യത്തിന് പിണ്ഡം എന്ന ഗുണം നൽകുന്ന കണം ഏതാണ്? ഹിഗ്സ് ബോസോൺ ആണ്. ഹിഗ്സ് ബോസോൺ ആണ്. ഇനി പ്രകൃതിവാതകത്തിൽ നമ്മൾ നോർമലി എന്തൊക്കെ പഠിച്ചു വെക്കണം? മീതെയിൻ ഉണ്ടോ? ഉണ്ട്. ഈഥെയിൻ, പ്രൊപ്പെയിൻ, ബ്യൂട്ടൈൻ. അതായത് ഈ ഒറ്റ ഒരു ചോദ്യം തന്നെ നാല് ഇതായിട്ട് ചോദിച്ചിട്ട് 1 2 3 4 എന്നൊക്കെ പറഞ്ഞ് ചോദിക്കാം. അതുകൊണ്ട് കൃത്യമായിട്ട് ഇത് പഠിച്ചു വെക്കണം. ബ്യൂട്ടൈൻ മാത്രമല്ല, പ്രൊപ്പെയിൻ ഉണ്ട്, ഈഥൈൻ ഉണ്ട്, ആൻഡ് മീഥെയിൻ ഉണ്ട്. Methane, ethane, propyne and butyne. ഇനി ഏറ്റവും വലിയ ലോഹ ആറ്റമാണ് ഏത്? ഫ്രാൻസിയം. ക്വസ്റ്റ്യൻ നോക്കിയിട്ട് വേണം, അല്ലെങ്കിൽ ഫ്രാൻസിയം സീസിയം കൂടെ നമുക്ക് തെറ്റിപ്പോവും. വലിയ ലോഹമാറ്റം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രാൻസിയം വേണം പറയാൻ പറ്റില്ല. അപ്പൊ അഞ്ചാമത്തെ അവസ്ഥ അറിയാം, ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ്. അതാണ് അബ്സല്യൂട്ട് സീറോയില് ഒരു പ്രത്യേക രീതിയിൽ പെരുമാറുന്ന, അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയ്ക്ക് കാരണം ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് റിലേറ്റ് ചെയ്തിട്ടാണ് പറയുന്നത്. ദൈവഗണം നമ്മൾക്കറിയാം, ദൈവത്തിന് പിണ്ഡം എന്ന് പറഞ്ഞിരിക്കുന്ന ഗുണം നൽകുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനിയും നമ്മൾ ഫ്രാൻസ്യത്തിന്റെ കാര്യം പറഞ്ഞു, ഏറ്റവും വലിയ ലോഹ ആറ്റം. ഇനി ഇതിനെ തന്നെ നമ്മൾ സ്ഥിരതയുള്ള മൂലകങ്ങളിൽ ഏറ്റവും വലിപ്പം കൂടിയ ആറ്റമുള്ളത് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് വേണം പറയാൻ വേണ്ടിയിട്ട്? സീസിയം വേണം. സ്ഥിരതയുള്ള മൂലകങ്ങളിൽ ഏറ്റവും വലിപ്പം കൂടിയ ആറ്റമുള്ളത് ഏതാണ്? സീസിയം ആണ്. സ്ഥിരതയുള്ള, അതായത് സീസിയവും ഫ്രാൻസിയവും ഓപ്ഷനകത്ത് വരും. സ്ഥിരത എന്ന് ചോദിക്കുവാണെങ്കിൽ ഓപ്ഷനകത്ത് ഫ്രാൻസിയവും സീസിയവും വന്നാൽ ആൻസർ എന്ത് വേണം? സീസിയം വേണം. രണ്ട് സായും സായും കൂടെ കണക്ട് ചെയ്താൽ മതി. സ്ഥിരതയുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ സീസിയം. ഇനി നമ്മൾക്ക് ആറ്റം സിദ്ധാന്തം ജോൺ ഡാൾട്ടൺ. ജോൺ ഡാൾട്ടൺ ആണ് എന്ത് അവതരിപ്പിച്ചത്? ആറ്റം സിദ്ധാന്തം എന്ന് അവതരിപ്പിച്ചത് നിങ്ങൾക്കറിയാം. അപ്പൊ ആ ഒരു പുസ്തകം ഏത്, അല്ലെങ്കിൽ ഏത് പുസ്തകത്തിലാണ് അദ്ദേഹം ആറ്റം സിദ്ധാന്തം എന്ന് പറയുന്ന സംഭവം അവതരിപ്പിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ A New System of Chemical Philosophy ആണ്. എന്താണ്? A New System of Chemical Philosophy ആണ് ആറ്റം സിദ്ധാന്തം. ജോൺ ഡാൾട്ടൺ അവതരിപ്പിച്ച പുസ്തകം A New System of Chemical Philosophy. Is very important question ആണ്. A New System of Chemical Philosophy ആണ് ആറ്റം സിദ്ധാന്തം. ജോൺ ഡാൾട്ടൺ അവതരിപ്പിച്ച പുസ്തകം A New System of Chemical Philosophy ആണ്. A New System of Chemical Philosophy ആണ്. അപ്പൊ ജൈവ വൈവിധ്യ സെൻസസ് നടത്തിയ Kerala ത്തിലെ ആദ്യത്തെ പഞ്ചായത്ത് ഏതാണ്? എടവകയാണ്. എടവകയാണ് ജൈവ വൈവിധ്യ സെൻസസ് നടത്തിയ Kerala ത്തിലെ ആദ്യത്തെ പഞ്ചായത്ത് എടവക. പ്രകൃതിയുടെ നഴ്സറി, ഈ ഒരു ചോദ്യം നിങ്ങൾക്ക് ഉണ്ടായിരുന്നല്ലോ. കണ്ടൽ വനങ്ങൾ എന്നറിയപ്പെടുന്നത് പ്രകൃതിയുടെ നഴ്സറി എന്ന് വിളിക്കുന്നത് കണ്ടൽ വനങ്ങളാണ്. പരിണാമം അഥവാ ഇവല്യൂഷൻ, എവല്യൂഷൻ എന്ന വാക്ക് ആദ്യമായിട്ട് ഉപയോഗിച്ചത് ചാൾസ് ലൈലാണ്. ഇപ്പൊ ഹരിത വിപ്ലവത്തിന്റെ ശില്പി എന്നൊക്കെ പറഞ്ഞ് ഓൾറെഡി നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുപോലെ തന്നെ ഈ ഒരു ചോദ്യങ്ങളൂടെ നിങ്ങൾ കണക്ട് ചെയ്ത് പഠിച്ചു വെക്കുക. ലക്കുണ്ടെങ്കിൽ അടുത്തതിനകത്ത് കയറി വരാനുള്ള ചാൻസ് ഹൈ ആണ്. പരിണാമം അഥവാ ഇവല്യൂഷൻ എന്ന വാക്ക് ആദ്യമായിട്ട് ഉപയോഗിച്ചത് ചാൾസ് ലൈലാണ്. ചാൾസ് ലൈലാണ്. ഇനി പരിസ്ഥിതി വ്യവസ്ഥയിലെ ത്രിമൂർത്തികൾ എന്നറിയപ്പെടുന്നത് ഉൽപാദകരും ഉപഭോക്താക്കളും കൂടാതെ വിഘാടകരും ഉണ്ട്. അതും ഒരു നല്ല ചോദ്യമാണ്. സിമ്പിൾ ആയിരിക്കും ചോദ്യം, പക്ഷെ പവർഫുൾ ആയിരിക്കും. ഉൽപാദകരും ഉപഭോക്താക്കളും വിഘാടകരും ആണ്.
അപ്പൊ സ്ഥിരതയുള്ള മൂലകം ചോദിച്ചാൽ സിസിയം ആണ്. ജോൺ ഡാൾട്ടൺ അവതരിപ്പിച്ച ആറ്റം സിദ്ധാന്തത്തിന്റെ പുസ്തകം ഏതാണ്? A new system of chemical philosophy ആണ്. Chemical philosophy. Okay, atom സിദ്ധാന്തം കെമിസ്ട്രിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സോ കെമിക്കൽ ഫിലോസഫി എന്ന് ഓർത്ത് വെച്ചാൽ മതി. ജൈവ വൈവിധ്യ സെൻസസ് നടത്തിയ Kerala ത്തിലെ ആദ്യ പഞ്ചായത്ത് എടവക, വയനാട്. പ്രകൃതിയുടെ നഴ്സറി എന്നറിയപ്പെടുന്നത് കണ്ടൽ വനങ്ങളാണ്. പരിണാമം അഥവാ എവല്യൂഷൻ എന്ന വാക്ക് ആദ്യമായിട്ട് ഉപയോഗിച്ചത് ചാൾസ് ലൈൽ ആണ്. പരിസ്ഥിതി വ്യവസ്ഥയിലെ ത്രിമൂർത്തികൾ ഉൽപാദകർ, ഉപഭോക്താക്കൾ, വിഘാടകർ ആണ്. ഇനി നമ്മൾക്ക് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ, വയനാട് പ്രശ്നമൊക്കെ ഉണ്ടാകുന്നുണ്ട്. കസ്തൂരി രംഗൻ കമ്മിറ്റി റിപ്പോർട്ടില് പശ്ചിമഘട്ടത്തിൽ എത്ര ശതമാനം പ്രദേശമാണ് പരിസ്ഥിതി ലോല പ്രദേശമായിട്ട് ഉൾപ്പെടുത്താൻ ശുപാർശ ചെയ്തത്? തന്നെയുമല്ല, നമ്മൾക്ക് ഏത് ചോദ്യം ഇവിടെ വന്നിട്ടുണ്ട്? ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ട് എന്ന് പറഞ്ഞിരിക്കുന്ന ചോദ്യം വന്നിട്ടുണ്ട്. അപ്പൊ അത് കൂടാതെ നമ്മൾക്ക് അതിന് കണക്റ്റഡ് ആയിട്ട് തന്നെ പഠിച്ചു വെക്കാവുന്നതാണ്. കസ്തൂരി രംഗൻ കമ്മിറ്റി റിപ്പോർട്ട് പശ്ചിമഘട്ടത്തിൽ എത്ര ശതമാനം പ്രദേശമാണ് പരിസ്ഥിതി ലോല പ്രദേശമായിട്ട് ഉൾപ്പെടുത്താൻ ശുപാർശ ചെയ്തത്? 37% കസ്തൂരി രംഗൻ റിപ്പോർട്ട് പ്രകാരം. ഇതുപോലെ തന്നെ ഗാഡ്ഗിൽ റിപ്പോർട്ട് വരുന്നുണ്ട്. സോ കസ്തൂരി രംഗന്റെത് 37 ആണെന്ന് ഓർത്ത് വെച്ചേക്കണം. ഇനി ഒരു പ്രദേശം പരിസ്ഥിതി ഹോട്ട്സ്പോട്ട് ആകണമെങ്കിൽ അവിടെ ഉണ്ടായിരിക്കേണ്ട ചുരുങ്ങിയ എണ്ണം തദ്ദേശീയ സസ്യങ്ങളുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചത് 1500 സസ്യങ്ങൾ ഉണ്ടായിരിക്കണം. പരിസ്ഥിതി ഹോട്ട്സ്പോട്ട് ആകണമെങ്കിൽ അവിടെ ഉണ്ടായിരിക്കേണ്ട ചുരുങ്ങിയ എണ്ണം തദ്ദേശീയ സസ്യങ്ങളുടെ എണ്ണം 1500. 1973-ല് ഏത് സംഘടനയാണ് സൈലന്റ് വാലി സംരക്ഷണം ഏറ്റെടുത്ത് പ്രവർത്തിച്ചത്? അറിയാമോ? Kerala ശാസ്ത്ര സാഹിത്യ പരിഷത്താണ്. ഏതാണ്? Kerala ശാസ്ത്ര സാഹിത്യ പരിഷത്താണ് 73-ല് സൈലന്റ് വാലി സംരക്ഷണം ഏറ്റെടുത്ത് പ്രവർത്തിച്ചത്, Kerala ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. അപ്പൊ പരിസ്ഥിതി വ്യവസ്ഥയിലെ ത്രിമൂർത്തികൾ എന്നറിയപ്പെടുന്നത് ഉൽപാദകർ, ഉപഭോക്താക്കൾ, വിഘാടകർ. കസ്തൂരി രംഗൻ കമ്മിറ്റി റിപ്പോർട്ടില് പശ്ചിമഘട്ടത്തിലെ എത്ര പ്രദേശമാണ് പരിസ്ഥിതിലോല പ്രദേശമായിട്ട് ശുപാർശ ചെയ്തത്? 37 ആണ്. ഒരു പ്രദേശം പരിസ്ഥിതി ഹോട്ട്സ്പോട്ട് ആവണമെങ്കിൽ അവിടെ ഉണ്ടായിരിക്കേണ്ട ചുരുങ്ങിയ എണ്ണം തദ്ദേശീയ സസ്യങ്ങളുടെ എണ്ണം അല്ലെങ്കിൽ ഇതിനെ അനുസരിച്ചിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1500 സസ്യങ്ങൾ ഉണ്ടെങ്കിലാണ് ആ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. ഇനിയും സൈലന്റ് വാലി സംരക്ഷണം 73-ൽ Kerala ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഏറ്റെടുത്തിട്ടുണ്ട്. ഇനി ഓപ്പറേഷൻ ഒലീവിയ എന്ന് പറഞ്ഞ സംഭവം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഏതിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കടലാമയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്, കടലാമയുടെ സംരക്ഷണം. ഇനിയും ഒലീവ് റിഡ്ലി കടലാമ പ്രജനന സങ്കേതമായിട്ടുള്ള ബീച്ച് ഗഹിർമാത ബീച്ചാണ്. അപ്പം ഈ ഒരു സംഭവം ഒഡീഷയിലെ ഏത് വന്യജീവി സങ്കേതവുമായി ബന്ധപ്പെട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിട്ടാർ കണിക എന്ന കാര്യം ഓർത്ത് വെച്ചേക്കണം. ബിട്ടാർ കണിക, ആ ഒരു ക്വസ്റ്റിനോടെ നിങ്ങൾ പഠിച്ചു വെക്കണം. അപ്പൊ ഒലീവ് റീഡ്ലി കടലാമ പ്രജനന സങ്കേതമായ ബീച്ച് ഏതാണ്? അതായത് നമ്മൾ പറഞ്ഞു ഓപ്പറേഷൻ ഒലീവിയ എന്ന് പറഞ്ഞത് കണക്റ്റഡ് ടു ഏതാണ്? കടലാമയാണ്. ഈ കടലാമ പ്രജനന സങ്കേതമായിട്ടുള്ള ബീച്ച് ഒലീവ് റിഡ്ലി കടലാമ പ്രജനന സങ്കേതമായിട്ടുള്ള ബീച്ച് ഗഹിർമാത ബീച്ച് ഒഡീഷയിലേത്. ഇനി ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം പശ്ചിമഘട്ടത്തിലെ എത്ര ശതമാനം പ്രദേശമാണ് പരിസ്ഥിതി ലോല പ്രദേശമായിട്ട് ഉൾപ്പെടുത്തിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിൽ എന്താണ്? ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടില് എത്ര ശതമാനം നമ്മൾ മുമ്പ് 37 എന്ന് പറഞ്ഞില്ലേ, അതുപോലെ ഇവിടെ എത്രയാണ്? 64% ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിൽ പശ്ചിമഘട്ടത്തിൽ എത്ര ശതമാനമാണ് പരിസ്ഥിതി ലോല പ്രദേശമായിട്ട് ഉൾപ്പെടുത്തിയത്? 64 ആണ്, 64. ഇനിയും പരിസ്ഥിതി മലിനീകരണം സംബന്ധിച്ച് ജൈവ സൂചികയായിട്ട് ഉപയോഗിക്കുന്ന സസ്യം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലൈക്കൻ ആണ്. ലൈക്കൻ ആണ് പരിസ്ഥിതി മലിനീകരണം സംബന്ധിച്ച ജൈവ സൂചികയായിട്ട് ഉപയോഗിക്കുന്ന സസ്യം എന്ന് പറയുന്നത്. ഈ ലൈക്കൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ആൽഗ, ഫംഗസ് എന്നീ ജീവികൾ തമ്മിലുള്ള ഒരു അസോസിയേഷൻ പറയുന്ന പേരാണ് ലൈക്കൻ. അപ്പൊ നമ്മുടെ പരിസ്ഥിതി മലിനീകരണവുമായി ബന്ധപ്പെട്ട് ജൈവ സൂചികയായിട്ട് ഉപയോഗിക്കുന്ന സസ്യം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ലൈക്കൻ വേണം പറയാൻ വേണ്ടി. അപ്പൊ ഓപ്പറേഷൻ ഒലീവിയ ആരംഭിച്ചത് ഏതിന്റെ സംരക്ഷണത്തിനാണ്? കടലാമയാണ്. ഒലീവ് റിഡ്ലി കടലാമ പ്രജനന സങ്കേതമായിട്ടുള്ള ബീച്ച് ഗഹിർമാത ബീച്ച് ഒഡീഷയാണ്. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് പശ്ചിമഘട്ടത്തിന്റെ എത്ര ശതമാനം പ്രദേശമാണ് പരിസ്ഥിതി ലോല പ്രദേശമായിട്ട് ഉൾപ്പെടുത്തിയത്? 64% ആണ്. പരിസ്ഥിതി മലിനീകരണം സംബന്ധിച്ച് ജൈവ സൂചികയായിട്ട് ഉപയോഗിക്കുന്ന സസ്യം ലൈക്കനാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മളിന്ന് പഠിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് LDCയുടെ കണക്റ്റഡ് പോയിന്റ്സ്, അതായത് തിരുവനന്തപുരം, അതിനുശേഷം രണ്ട് ജില്ലകളിൽ കൂടിയിട്ട് എക്സാംസ് നടന്നിട്ടുണ്ടല്ലോ. അപ്പൊ അത്രത്തിന്റെയും കണക്റ്റഡ് പോയിന്റ്സും ഒക്ടോബർ 5 വരെയുള്ള ചോദ്യ പേപ്പർ, സെപ്റ്റംബറിലുള്ള രണ്ട് പരീക്ഷയും ഒക്ടോബറിലുള്ള പരീക്ഷയും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇനി എക്സാംസ് നടക്കാൻ പോകുന്നവർക്ക് വേണമെങ്കിൽ ഇത് വാങ്ങിക്കാവുന്നതാണ്. GKയുടേതും സയൻസിൻ്റെതും കറണ്ട് അഫേഴ്സിന്റെ വെള്ള കണക്റ്റഡ് പോയിന്റ്സ് വരുന്നുണ്ട്. അപ്പം അത് 299 ആണ് പ്രൈസ്. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ഇനി നമ്മൾ സെക്രട്ടേറിയറ്റ് OAയുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മാത്സ് ഒഴിച്ച് ബാക്കി എല്ലാ സബ്ജക്റ്റും ഉണ്ട്. പരീക്ഷ പ്രിലിംസ് പരീക്ഷ കഴിയുന്നിടം വരെ ആയിരിക്കും അതിന്റെ വാലിഡിറ്റി എന്ന് പറഞ്ഞിരിക്കുന്നത്. ക്ലാസ്സിൻ്റെത് മൺഡേ മുതൽ സാറ്റർഡേ വരെ ക്ലാസ് ഉണ്ട്. 9:45 to 10:30 വരെയാണ് ക്ലാസ്സിന്റെ ടൈമിംഗ് എന്ന് പറയുന്നത്. റെക്കോർഡ്സ് അവൈലബിൾ ആയിരിക്കും, PDFും അവൈലബിൾ ആയിരിക്കും ലൈവ് കാണാൻ പറ്റാത്തവർ. ഓക്കെ, അപ്പൊ ശരി, എല്ലാവർക്കും all the very best. Thank you.